അപ്പോൾ നമ്മളിന്ന് കോഴിക്ക് Lasota കൊടുക്കുന്ന ദിവസമാണ്. Lasota വാങ്ങിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതുപോലൊരു വെള്ളം കൂടി കിട്ടും. അപ്പോൾ ആ ലസോട്ടയുടെ മരുന്നും ഈ വെള്ളം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതെപ്പോഴും ഫ്രിഡ്ജിൽ മെഡിസിൻ വെക്കുന്ന സ്ഥലത്താണ് നമ്മൾ കൊണ്ടുവന്ന് വെക്കേണ്ടത്, അല്ലാത്ത സ്ഥലത്ത് വെക്കരുത്. അതുപോലെ എപ്പോഴും തണുപ്പുണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബ് ഇട്ടിട്ടുള്ള പാത്രത്തിൽ വെച്ചിട്ട് വേണം നമ്മൾ കോഴി ഫാമിലേക്കൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇതുപോലെ വെച്ചിട്ട് കൊണ്ടുപോവുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് പാലാണ്. കാച്ചാത്ത പാലാണ് വേണ്ടത്. അതിപ്പോൾ അഞ്ഞൂറ് കോഴിക്കുട്ടിക്ക് നമ്മൾ ആയിരം ഡോസ് മെഡിസിൻ വാങ്ങിക്കണം. ഇരട്ടി ഡോസാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം കണ്ണിലെറ്റിച്ചിട്ടല്ല നമ്മൾ കൊടുക്കുന്നത്, പാലിലാണ്. പാലിൽ ആദ്യം ഈ മെഡിസിൻസ് നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം പാലും വെള്ളം കൂടിയിട്ട്, വെള്ളം എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് കോഴിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് ലിറ്റർ വെള്ളമാണ്. അപ്പോൾ ആയിരം കോഴിക്ക് നമ്മൾ പത്ത് ലിറ്റർ വെള്ളം എടുക്കണം, ഇരട്ടിയാണ് എടുക്കേണ്ടത്. ഇതൊക്കെ കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളപ്പാത്രത്തിൽ വെച്ചെടുക്കുക. അതിന് മുന്നേ വെള്ളപ്പാത്രം ഒരു അരമണിക്കൂർ മുന്നേ മാറ്റി വെക്കണം. എന്നാലാണ് നമ്മൾ മരുന്നിൻ്റെ ഈ വെള്ളം വെച്ച് കൊടുത്താൽ വേഗം വന്ന് കുടിക്കും. അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ എല്ലാ കോഴികൾക്കും കിട്ടും. അല്ലെങ്കിൽ കുറേ പേര് വെള്ളം കുടിച്ച് നിറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ വെള്ളം കുടിക്കില്ല. അപ്പോൾ നമ്മൾ കുറച്ച് മുന്നേ അതിന് വേണ്ടിയിട്ടാണ് മാറ്റി വയ്ക്കുന്നത്. പിന്നെ കൊടുക്കുമ്പോൾ അവർക്കൊരു ആക്രാന്തം ഉണ്ടാവും വെള്ളത്തിനോട്. അപ്പോൾ അവരങ്ങനെ എല്ലാ വെള്ളം വേഗം വേഗം കുടിച്ച് തീർക്കും കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്യണം കേട്ടോ. മിക്സിങ്ങിലാണ് അതിൻ്റെ കാര്യം ഇരിക്കുന്നത്. ആ മെഡിസിൻ മൊത്തം അതിൽ കലങ്ങി ഇതാവണം. നല്ല മിക്സിങ്ങിന് ശേഷമാണ് നമ്മൾ കൊടുക്കേണ്ടത്. Lasota കൊടുത്ത് ഒരാഴ്ച കഴിഞ്ഞാലാണ് പിന്നെ I B D കൊടുക്കേണ്ടത് കേട്ടോ. കറക്റ്റ് ഇപ്പം ഇന്ന് നമ്മൾ ഞായറാഴ്ച കൊടുത്തു വെച്ചാൽ അടുത്ത ഞായറാഴ്ച നമുക്ക് I B D കൊടുക്കുക. ഇതേപോലെ തന്നെ പാലിൽ കലക്കി കൊടുക്കുക. ആ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, പാലിൻ്റെ അളവ് അര കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ആയിരം കോഴികൾക്കാണെങ്കിൽ ഒരു കപ്പ് പാലെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് വിചാരിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ, ടേക്ക് കെയർ.